മുപ്പത്തിയഞ്ച് വർഷം മുമ്പ് നിർമ്മിച്ച കലുങ്ക് അപകട ഭീഷണിയിലായിട്ട് മൂന്ന് വർഷത്തിലധികമായി. കലുങ്കിന്റെ അടിഭാഗത്തെ സ്ലാബിന്റെ കമ്പികൾ തുരുമ്പിച്ച് പൊട്ടി തൂങ്ങിയ നിലയിലാണ്. സിമന്റ് ഭാഗങ്ങൾ അടർന്ന് തോടിലേക്ക് വീഴാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. എടച്ചാക്കൈ ആയിറ്റി തീരദേശം വഴിയുള്ള റോഡിലൂടെ ഇരുപതോളം ബസ്സുകളും നൂറുകണക്കിന് വാഹനങ്ങളുമാണ് കടന്നുപോകുന്നത്. കലുങ്കിന്റെ തകർച്ച ചൂണ്ടിക്കാട്ടിയുള്ള നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് രണ്ടു വർഷം മുൻപ് പൊതുമരാമത്ത് വകുപ്പ് എഞ്ചിനീയറുടെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി കലുങ്കിന്റെ അപകട ഭീഷണിയും കാലപ്പഴക്കവും പരിശോധിച്ചിരുന്നു. തുടർ നടപടികളൊന്നും ഉണ്ടായിട്ടില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു.
നമ്മളിപ്പോൾ ഈ കൂടി നിൽക്കുന്ന സ്ഥലം എടച്ചാക്കൈ പാലത്തിൻ്റെ താഴ്ഭാഗത്തുള്ള ആയിറ്റി വെള്ളാപ്പ് തീരദേശ റോഡിലുള്ള പിന്നെ എടച്ചാക്കൈ പാലത്തിൻ്റെ താഴെയുള്ള കലുങ്ക് പാലത്തിൻ്റെ അടിഭാഗത്താണ്. കാരണം രണ്ട് വർഷം മുമ്പ് ഇത് ഓൾറെഡി മുപ്പത്തഞ്ച് നാൽപ്പത് വർഷത്തിൻ്റെ മേലെ പഴക്കമുണ്ട്. പക്ഷേ കമ്പിയും സ്ലാബൊക്കെ തകർന്ന് വ- വളരെ ഗുരുതരമായ ഒരു അവസ്ഥയിലാണ് ഈ പാലം നിലനിൽക്കുന്നത്. നൂറുകണക്കിന് വാഹനങ്ങളും ഇരുപത് ഇരുപത്തഞ്ച് ബസ് സർവീസും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പി ഡബ്ല്യു ഡി മെയിൻ റോഡിലാണ് ഈ പ- കലുങ്ക് നിൽക്കുന്നത്. ഇത് ഇന്ന് മാലിന്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി പഞ്ചായത്തും നാട്ടുകാരൊക്കെ കൂടിയിട്ടുള്ള ക്ലീനിങ് പിന്നെ പദ്ധതിയിൽ നിരീക്ഷിച്ച സമയത്താണ് ഇതിൻ്റെ അടിവശം ഇത്രയും അപകടകരമായ ഒരു അവസ്ഥയിലാണെന്ന് കാണുന്നത്.
എടച്ചാക്കൈ, വളാൽ, ഉദിനൂർ, മുതിരക്കൊവ്വൽ പ്രദേശങ്ങളിലെ നെൽവയലുകളിലേക്ക് വെള്ളമെത്തുന്ന എടച്ചാക്കൈ മനക്കാർത്തോടിന് കുറുകെയുള്ള കലുങ്കിന്റെ തകർച്ച പരിഹരിക്കാൻ വേഗത്തിൽ നടപടി ഉണ്ടായില്ലെങ്കിൽ വലിയൊരു ദുരന്തത്തിന് വഴിവെക്കുമെന്ന് നാട്ടുകാർ മുന്നറിയിപ്പ് നൽകി. പടന്ന പഞ്ചായത്ത് അധികൃതരെയും തുടർന്ന് തൃക്കരിപ്പൂർ എം എൽ എ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളെയും നേരിൽ കാണാനും നിവേദനങ്ങൾ നൽകാനും നാട്ടുകാർ തീരുമാനിച്ചിട്ടുണ്ട്. ഉർമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, തൃക്കരിപ്പൂർ.